ബഹുമാനപ്പെട്ട നാട്ടുകാരെ, അടുത്ത മാസം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അടുത്ത മാസം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നവംബർ ലാസ്റ്റും ഡിസംബർ ഫസ്റ്റും രണ്ട് ഘട്ടമായിട്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നിങ്ങളെല്ലാവരും കൈച്ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥി വരും. വനിതാ വാർഡാണ്, ആ വനിതാ വാർഡാണ്. അപ്പോൾ കൈച്ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥി വരും. നിങ്ങൾ അവരെ ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം. നമുക്കൊരു അപാ അപാകതയൊക്കെ പറ്റി. കഴിഞ്ഞ പ്രാവശ്യം വല്ലാത്തൊരവസ്ഥയായി, നാനൂറ്റി ഇരുപത്തിനാല് ഷുഗറൊക്കെ വന്ന് ആശുപത്രിയിൽ കിടന്ന്, പിന്നെ ആശുപത്രിയിൽ പിന്നെ വോട്ടിൻ്റെ ദിവസം ഒന്നരയ്ക്കാണ് നമ്മളവിടെ വരുന്നത് വോട്ട്. അപ്പോൾ നമ്മളവിടെ അറുപത്തേഴ് ശതമാനം പോളിംഗ് കഴിഞ്ഞു, അവിടെയൊക്കെ തിരിമറിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊന്നും നിൽക്കാതെ കറക്റ്റായിട്ട് വോട്ട് ചെയ്യുക. കറക്റ്റായിട്ട് നിങ്ങൾ വോട്ട് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ട ചെയ്യിപ്പിക്കണ്ട. അപ്പോൾ അവരവരുടെ വോട്ട് കണ്ണ് കാണുന്നവർ അവരവരുടെ വോട്ട് ചെയ്യുക, ബാക്കിയുള്ളവർ കണ്ണ് കാണാത്തവർ അവരുടെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അവരിഷ്ടമുള്ള പാർട്ടിക്ക് ചെയ്തോട്ടെ. ഏഹ് അപ്പോൾ അത് ചെയ്യണം, അത് മസ്റ്റായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ അഞ്ച് വർഷം നഷ്ടപ്പെട്ട അതിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ മോശമായി വരും. അപ്പോൾ നമ്മൾ കുടിവെള്ളത്തിനൊക്കെ വെള്ളം ഭയങ്കരമായ വിലയാണ് സർക്കാർ. പിന്നെ കറണ്ട് ബില്ല് ഇരുന്നൂറ് രൂപ കൂട്ടുന്നുണ്ട് പറഞ്ഞു. ഇപ്പുറത്തു കൂടി കാശ് കൂടുതൽ കൊടുത്തിട്ടാണ് അപ്പുറത്തോട് കൊടുക്കുന്നത്. ഡീസൽ പെട്രോൾ വിലയൊക്കെ കേരളത്തിൽ കുടിക്കുന്ന വെള്ളത്തിന് പ്രകൃതിയിൽ നിന്ന് മഴ പെയ്യുന്നുണ്ട്. ആ മഴയ്ക്ക് അടക്കം വിറ്റ് കാശാക്കുകയാണ് സർക്കാർ. നേരത്തെ ഒന്നര ലക്ഷം കോടി ഉറുപ്പ്യാണ് കടം, ഇപ്പോൾ അത് അഞ്ചര ലക്ഷം കോടി ഉറുപ്പ്യായി കടം. അന്ന് അന്ന് വരെ പത്ത് മുഖ്യമന്ത്രിമാരാണ് വരുന്നത്. ഉമ്മൻചാണ്ടി, ഇ കെ നായനാർ, കമ്മ്യൂണിസ്റ്റുകാർ, കോൺഗ്രസ്സുകാർ, ഈ ഇ എം എസ് നമ്പൂതിരിപ്പാടൊക്കെ ഭരിച്ച സമയങ്ങളിലെല്ലാം ഇതിന് കടമെടുപ്പ് കമ്മിയായിരുന്നു, ഒന്നര ലക്ഷം കോടി. ഇപ്പോൾ അഞ്ചര ലക്ഷം കോടിയാണ് കടം. അപ്പോൾ അവരുടെ കുടുംബത്തിനും അവരുടെ കാര്യത്തിനും അച്ഛനും മകൾക്കും മരുമകൾക്കും പിണറായി വിജയൻ്റെ ആളുകൾക്ക്. പിന്നെ നരേന്ദ്രമോദി എന്താണ്, നേരത്തെ എഴുപത്തിരണ്ട് റുപ്യക്കാണ് പെട്രോൾ വിറ്റത്, ഇപ്പോൾ വന്നാൽ നൂറ്റിയെട്ട് റുപ്യ. അപ്പോൾ കോൺഗ്രസിൻ്റെ മെച്ചം, നമുക്ക് കോൺഗ്രസിൻ്റെ മെച്ചം. കാരണം ഈ പെട്രോൾ ഡീസലൊക്കെ വില കൂടുമ്പോൾ എല്ലാ പലവ്യഞ്ജന സാധനങ്ങൾക്കും ട്രാൻസ്പോർട്ടിംഗ് ചാർജ് കൂടും, അത് കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് ഇത് നമ്മൾ ആ ഇത് ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച പറയും. അന്ന് കോൺഗ്രസിനെ കുറ്റം പറഞ്ഞു, ഇന്ന് കോൺഗ്രസിനെ കുറ്റം പറഞ്ഞു. നമ്മളൊക്കെ അഞ്ഞൂറ് ആൾക്ക് ടി വി മൊബൈൽ കൊടുത്ത് രണ്ടായിരം ആൾക്കാർ കുടിവെള്ളം കൊടുത്ത് അഞ്ച് ദിവസം ജയിലിൽ കിടന്ന ആളാണ് ശങ്കരനാരായണൻ. നാലായിരം ആൾക്കാർക്ക് വീട് കൊടുത്തു. നാലായിരം ആൾക്കാർക്ക് എൻ്റെ അമ്പലത്തിൻ്റെ പേരിൽ ട്രസ്റ്റ് രൂപീകരിച്ച് പള്ളി രൂപീകരിച്ച് പള്ളിക്കും ട്രസ്റ്റിനും എല്ലാം കൂടി നാലായിരം ഹൈക്കോടതിയിൽ പോയി ഓർഡർ കൊണ്ടുവന്നിട്ടാണ് വെള്ളം വീട് വെളിച്ചമൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കൈച്ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ്.